നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. ലാസ് വെഗാസിൽ നിന്നും ലണ്ടൻ ഹീത്രൂ വിമാനത്താവളത്തിലേക്ക് പുറപ്പെട്ട ബ്രിട്ടീഷ് എയർവേസ് വിമാനത്തിന്റെ ടയർ പറന്നുയരുന്നതിന് മുൻപേ തെറിച്ചുപോയത് വലിയ പരിഭ്രാന്തി പരത്തി. എയർബസ് A350-1000 വിമാനത്തിന്റെ പ്രധാന ലാൻഡിംഗ് ഗിയറിലെ ചക്രങ്ങളിലൊന്നാണ് ടേക്ക് ഓഫിനിടെ വേർപെട്ടത്. ഇതിന്റെ ദൃശ്യങ്ങൾ വിമാനത്താവളത്തിലെ ലൈവ് സ്ട്രീമിംഗിലൂടെ പുറത്തു വന്നതോടെ വലിയ രീതിയിലുള്ള ആശങ്ക ഉടലെടുത്തെങ്കിലും 9 മണിക്കൂർ നീണ്ട യാത്രയ്ക്കൊടുവിൽ വിമാനം സുരക്ഷിതമായി ലണ്ടനിൽ ലാൻഡ് ചെയ്തു. തിങ്കളാഴ്ച രാത്രിയാണ് ലണ്ടനിലേക്ക് വരികയായിരുന്ന വിമാനത്തിന് ഈ സാങ്കേതിക തകരാർ സംഭവിച്ചത്. ടയർ നഷ്ടപ്പെട്ടത് ശ്രദ്ധയിൽപ്പെട്ടെങ്കിലും യാത്ര തിരിച്ചുവിടാനോ പാതി വഴിയിൽ ഇറക്കാനോ പൈലറ്റ് തയ്യാറായില്ല. മറ്റ് സുരക്ഷാ സംവിധാനങ്ങൾ കൃത്യമായി പ്രവർത്തിക്കുന്നതിനാലും എയർലൈൻ എഞ്ചിനീയറിംഗ് ടീമുമായി ആശയവിനിമയം നടത്തിയതിനാലുമാണ് യാത്ര തുടരാൻ തീരുമാനിച്ചത്. വിമാനത്തിന്റെ പ്രധാന ലാൻഡിംഗ് ഗിയറിലെ 8 ടയറുകളിൽ ഒരെണ്ണം പരാജയപ്പെട്ടാലും സുരക്ഷിതമായി ലാൻഡ് ചെയ്യാൻ സാധിക്കുമെന്നത് പൈലറ്റുമാർക്ക് ആത്മവിശ്വാസം നൽകി. സംഭവത്തെക്കുറിച്ച് ബ്രിട്ടീഷ് എയർവേസ് വിശദമായ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. സുരക്ഷയ്ക്കാണ് പ്രഥമ പരിഗണനയെന്നും അധികൃതരുമായി അന്വേഷണത്തിൽ സഹകരിക്കുന്നുണ്ടെന്നും എയർലൈൻ വക്താവ് വ്യക്തമാക്കിയിട്ടുണ്ട്. ലാസ് വെഗാസിൽ വെച്ച് ടയർ താഴേക്ക് വീണപ്പോൾ അവിടെ ആളപായമോ മറ്റ് നാശനഷ്ടങ്ങളോ ഉണ്ടായിട്ടില്ലെന്നും അധികൃതർ സ്ഥിരീകരിച്ചു. നിലവിൽ വിമാനം സർവീസിൽ നിന്നും മാറ്റി വിശദമായ പരിശോധനകൾക്കായി മാറ്റിയിരിക്കുകയാണ്. കുട്ടികൾ അശ്ലീല വെബ്സൈറ്റുകൾ കാണുന്നത് തടയാൻ ബ്രിട്ടീഷ് സർക്കാർ കൊണ്ടുവന്ന കർശനമായ പ്രായ പരിശോധനാ നിയമങ്ങളിൽ പ്രതിഷേധിച്ച് പ്രമുഖ വെബ്സൈറ്റായ പോൺ ഹബ് UKയിൽ സേവനം ഭാഗികമായി നിർത്തലാക്കുന്നു. ഫെബ്രുവരി 2 മുതൽ നിലവിൽ വരുന്ന പുതിയ പരിഷ്കാരം അനുസരിച്ച് UKയിൽ നിന്നുള്ള പുതിയ ഉപഭോക്താക്കൾക്ക് ഈ സൈറ്റിൽ പ്രവേശിക്കാൻ അനുമതി ഉണ്ടായിരിക്കില്ല. പോൺ ഹബിന് പുറമെ ഇതേ കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള യുപോൺ, റെഡ് ട്യൂബ് തുടങ്ങിയ സൈറ്റുകൾക്കും ഈ നിയന്ത്രണം ബാധകമായേക്കും. നിലവിൽ അക്കൗണ്ട് ഉള്ളവർക്കും ഫെബ്രുവരി 2-ന് മുൻപ് പ്രായപരിശോധന പൂർത്തിയായവർക്കും മാത്രമേ ഇനി മുതൽ സേവനം ലഭ്യമാകൂ. ബ്രിട്ടനിലെ പുതിയ ഓൺലൈൻ സേഫ്റ്റി ആക്ട് അനുസരിച്ച് ഉപഭോക്താക്കളുടെ പ്രായം ഉറപ്പുവരുത്താൻ ID കാർഡുകളോ മറ്റ് ഔദ്യോഗിക രേഖകളോ നിർബന്ധമാക്കണമെന്നും നിർദ്ദേശമുണ്ട്. എന്നാൽ ഈ നടപടി വ്യക്തികളുടെ സ്വകാര്യതയെ ബാധിക്കുമെന്നും പ്രായോഗികമല്ലെന്നതുമാണ് പോൺ ഹബിന്റെ ഉടമസ്ഥനായ ഐലോ വ്യക്തമാക്കുന്നത്. ഇത്തരം കർശനമായ നിയമങ്ങൾ നടപ്പിലാക്കിയ ഇടങ്ങളിൽ തങ്ങളുടെ ട്രാഫിക് 77% വരെ കുറഞ്ഞതായും കമ്പനി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നിയന്ത്രണങ്ങൾ വർദ്ധിക്കുന്നത് ആളുകൾ സുരക്ഷിതമല്ലാത്തതും നിയമവിരുദ്ധവുമായ മറ്റ് പ്ലാറ്റ്ഫോമുകളിലേക്ക് മാറാൻ കാരണമാകുമെന്നും ഇവർ ആരോപിക്കുന്നു. അതേസമയം കുട്ടികളെ ദോഷകരമായ ഉള്ളടക്കങ്ങളിൽ നിന്ന് സംരക്ഷിക്കുക എന്നത് നിയമത്തിന്റെ പ്രാഥമിക ലക്ഷ്യമെന്ന് ബ്രിട്ടീഷ് വാർത്താവിനിമയ നിയന്ത്രണ ഏജൻസിയായ ഓഫ് കോം വ്യക്തമാക്കി. പ്രായപരിശോധന ഉൾപ്പെടെയുള്ള സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാൻ തയ്യാറല്ലാത്ത വെബ്സൈറ്റുകൾക്ക് UKയിൽ സേവനം അവസാനിപ്പിക്കാമെന്ന നിലപാടിലാണ് അധികൃതർ ഉള്ളത്. നിയമം നടപ്പിലാകുന്നതോടെ പ്രായപൂർത്തിയാകാത്തവർ ഇത്തരം സൈറ്റുകളിലെത്തുന്നത് പൂർണ്ണമായും തടയാൻ കഴിയുമെന്നതാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്.
സൈറ്റുകൾ പിൻവാങ്ങുന്നത് ഈ ലക്ഷ്യത്തിലേക്കുള്ള ചുവടുവയ്പായതായാണ് അധികൃതർ വിലയിരുത്തുന്നത്. ചൈനയുമായുള്ള ബന്ധം ഊഷ്മളമാകുന്നത് ബ്രിട്ടന്റെ സാമ്പത്തിക വളർച്ചയ്ക്കും സുരക്ഷയ്ക്കും അനിവാര്യമാണെന്നത് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസങ്ങളിൽ ബോയിങ്ങിൽ നടന്ന ഔദ്യോഗിക ചർച്ചയ്ക്ക് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 8 വർഷത്തിനു ശേഷം ഒരു ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ചൈന സന്ദർശിക്കുന്നത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ പുതിയ തുടക്കത്തിന് വഴിതെളിച്ചു. ലോകത്തെ രണ്ടാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായ ചൈനയുമായി സഹകരിക്കുന്നത് വഴി ബ്രിട്ടീഷ് ജനതയുടെ വരുമാനം വർദ്ധിപ്പിക്കാനാകുമെന്നും സ്റ്റാർമർ പ്രത്യാശ പ്രകടിപ്പിച്ചിട്ടുണ്ട്. സന്ദർശന വേളയിൽ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി പ്രധാനമന്ത്രി സുപ്രധാന ചർച്ചകളും നടത്തി. സാമ്പത്തിക സഹകരണം വർദ്ധിപ്പിക്കുമ്പോഴും ദേശീയ സുരക്ഷയുടെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലെന്നും അദ്ദേഹം ആവർത്തിച്ചു. ആസ്ട്രാസെനക്ക, PwC തുടങ്ങിയ 60ഓളം പ്രമുഖ ബ്രിട്ടീഷ് സ്ഥാപനങ്ങളുടെ പ്രതിനിധികളും പ്രധാനമന്ത്രിയെ സന്ദർശനത്തിൽ അനുഗമിച്ചിരുന്നു. മുൻപ് ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടായിരുന്ന അകൽച്ച കുറയ്ക്കാനും വ്യാപാര മേഖലയിലെ തടസ്സങ്ങൾ നീക്കാനും ഈ സന്ദർശനം സഹായിച്ചിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. അതേസമയം പ്രധാനമന്ത്രിയുടെ ചൈന സന്ദർശനത്തെ രൂക്ഷമായി വിമർശിച്ച് പ്രതിപക്ഷ നേതാവ് കെമി ബഡനോക്ക് രംഗത്തെത്തി. ചൈനയ്ക്ക് മുന്നിൽ ബ്രിട്ടൻ കീഴടങ്ങുകയാണെന്നും രാജ്യം നേരിടുന്ന സുരക്ഷാ ഭീഷണികൾ അവഗണിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി ചർച്ചകൾ നടത്തിയതെന്നും അവർ ആരോപിച്ചു. ചൈനീസ് ചാരവൃത്തി ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ സർക്കാർ കാണിക്കുന്ന മയപ്പെടുത്തൽ അപകടകരമാണെന്ന് കൺസർവേറ്റീവ് പാർട്ടി ചൂണ്ടിക്കാട്ടി. ബോയിങ്ങിലെ ചർച്ചകൾക്ക് ശേഷം പ്രധാനമന്ത്രി ഷാങ്ഹായ് സന്ദർശിക്കുകയും തുടർന്ന് ജപ്പാനിലേക്കുള്ള യാത്ര തിരിക്കുകയും ചെയ്തു. ബ്രിട്ടനിലെ മുൻ ഉപപ്രധാനമന്ത്രി ആഞ്ചല റെയ്നർ സജീവ രാഷ്ട്രീയത്തിലേക്കുള്ള തന്റെ ശക്തമായ തിരിച്ചുവരവ് പ്രഖ്യാപിച്ചു. ലിവർപൂളിലെ ടൈറ്റാനിക് ഹോട്ടലിൽ നടന്ന ലേബർ പാർട്ടിയുടെ റീജിയണൽ കോൺഫറൻസിൽ സംസാരിക്കവെ ഞാൻ ഇനിയും മരിച്ചിട്ടില്ല എന്ന വൈകാരികമായ പരാമർശത്തോടെയാണ് താൻ രാഷ്ട്രീയ പോരാട്ടം തുടരുമെന്ന സൂചന അവർ നൽകിയത്. നിലവിലെ ലേബർ പാർട്ടി സർക്കാർ തങ്ങളുടെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ കൂടുതൽ ജാഗ്രത കാണിക്കണമെന്നും വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തുറന്ന് സമ്മതിക്കാൻ തയ്യാറാകണമെന്നും അവർ പാർട്ടി പ്രവർത്തകരോട് ആഹ്വാനം ചെയ്തു. നികുതി വെട്ടിപ്പുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെ തുടർന്ന് കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ആഞ്ചല റെയ്നർക്ക് ഉപപ്രധാനമന്ത്രി സ്ഥാനവും ഹൗസിംഗ് സെക്രട്ടറി പദവിയും രാജിവെക്കേണ്ടി വന്നത്. ഹോവിലെ തന്റെ വസതിയുമായി ബന്ധപ്പെട്ട് 40,000 പൗണ്ട് സ്റ്റാമ്പ് ഡ്യൂട്ടി അടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തിയെന്ന അന്വേഷണ റിപ്പോർട്ടാണ് അവരുടെ രാജിയിലേക്ക് നയിച്ചത്. എന്നാൽ തനിക്ക് ലഭിച്ച തെറ്റായ നിയമോപദേശമാണ് ഇതിന് പ്രധാന കാരണമെന്നും റെയ്നർ വിശദീകരിച്ചു. റെയ്നറുടെ ഈ പ്രസംഗം നിലവിലെ പ്രധാനമന്ത്രി കീർ സ്റ്റാർമറിന് പാർട്ടിക്കുള്ളിൽ നിന്നുള്ള വെല്ലുവിളിയായാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. പാർട്ടിക്കുള്ളിൽ റെയ്നർക്ക് വലിയ പിന്തുണയുണ്ടെന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
സ്റ്റാർമറിനെ നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റാൻ ആവശ്യമായ 80 എംപിമാരുടെ പിന്തുണ റെയ്നർക്ക് ഉണ്ടെന്നത് അവരുടെ അനുയായികളും അവകാശപ്പെടുന്നുണ്ട്. വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിലും പൊതു തിരഞ്ഞെടുപ്പിലും നൈജൽ ഫരാജിന്റെ നേതൃത്വത്തിലുള്ള റിഫോം UK ഉയർത്തുന്ന ഭീഷണിയെ ചെറുക്കാൻ ലേബർ പാർട്ടി ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും അവർ ഓർമ്മിപ്പിച്ചു. തന്റെ പോരാട്ടം തുടരുമെന്നും അധികാരം തീവ്ര വലതുപക്ഷ ശക്തികളുടെ കൈകളിൽ എത്താൻ അനുവദിക്കില്ലെന്നും റെയ്നർ പ്രസംഗത്തിൽ വ്യക്തമാക്കി. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.